ജിന്റോനെ ജയിലിൽ വെച്ച് അടിച്ച് ജാസ്മിൻ. ഇത് ജിന്റോ ആയിരുന്നെങ്കിൽ പറയണ്ട വീക്കെൻഡിൽ എന്താ നടക്കുക എന്നുള്ളത്. അപ്പോ ഇവിടെ ജാസ്മിൻ സ്വയം സമനില തെറ്റി എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നുണ്ട്. ജിന്റോനെ ഒരുപാട് പറയുന്നുണ്ട്. ജിന്റോ ഇവിടെ സൈലന്റ് ആയിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. അതെ, നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇവിടെ ജാസ്മിൻ ഭയങ്കര പ്രൊവോക്ഡ് ആണ്. ലാലേട്ട ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ഇവരെ രണ്ടുപേരെയും കറക്റ്റായിട്ട് ഗെയിം അല്ലെങ്കിൽ ഇവരെ രണ്ടുപേരെ അനലൈസ് ചെയ്തിട്ട് മതി ബാക്കിയുള്ളവരെ അനലൈസ് ചെയ്യുന്നത്. അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ കാര്യം പറഞ്ഞാൽ ഇവരെ രണ്ടുപേരാണ് ഏറ്റവും കൂടുതൽ അവിടെ ഇപ്പം മോശമായിട്ട് പെരുമാറുന്നത് മറ്റ് രണ്ട് മറ്റെല്ലാവരോടും. ഗബ്രി ആണെങ്കിലും ശരി, ജാസ്മിൻ ആണെങ്കിലും ഇത്രയും മോശമായിട്ട് ബാക്കിയുള്ളവരോട് പെരുമാറുന്നവർ വേറെ ആരുമില്ല ആ വീട്ടിൽ. ഓക്കെ, അപ്പൊ ഇവരാദ്യം മര്യാദ പഠിപ്പിച്ചിട്ട് വേണം ബാക്കിയുള്ളവരെ പഠിപ്പിക്കാൻ എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന, വേറെ ഒന്നുമില്ല, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ജാസ്മിൻ ഇവിടെ ജയിലിൽ കിടക്കാൻ ജിന്റോ കിടക്കുകയാണ്. അപ്പൊ ജിന്റോ ഒന്നെങ്കിൽ നീ അങ്ങോട്ട് കിടക്ക്, ഇങ്ങോട്ട് കിടക്ക്, നിങ്ങൾ അങ്ങോട്ട് കിടക്കണം ഇങ്ങോട്ട് കിടക്കണം, നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് കിടക്കുന്നത് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പൊ ജിന്റോ എ സി കൊണ്ട് കിടക്കാനല്ല ഇവിടെ വന്നേക്കണത്, സൂയിക്കാനല്ല ഇവിടെ വന്നേക്കണത്, ജയിലാണത്. അപ്പൊ ശരണ്യ നിങ്ങളൊരു കാര്യം ചെയ്യ്, ക്രോസ് ആയിട്ട് കിടക്കൂ, ക്രോസ് ആയിട്ട് കിടക്കൂ എന്ന് പറയുന്നുണ്ട്. രണ്ടു പേർക്കും അപ്പൊ ഈസി ആയിരിക്കും. ഇത് പ്രൊമോയാണേ. അപ്പൊ ജിന്റോ ഞാൻ അവിടെ ഞാൻ അവിടെ കിടക്കാം, നീ ഇവിടെ കിടക്കാം, അങ്ങനെ കിടന്നാൽ മതി. എൻ്റെ തലയുടെ അല്ലെങ്കിൽ എൻ്റെ ബെഡ് ഇവിടെ കിട്ടേക്കണം, ഇങ്ങനെ കിടക്കാം, എവിടെ വേണോ നീ കിടന്നോ, അവൾ അവിടെ കിടക്കട്ടെ എന്നൊക്കെ ജിന്റോ പറയുന്നുണ്ട്. അപ്പൊ അവർക്ക് കിടക്കാൻ പറ്റിയാൽ അവൾ കിടന്നാൽ മതി എന്നും ജിന്റോ പറയുന്നുണ്ട്. തന്റെ തലയുടെ മുകളിൽ മാത്രമേ അവൾ വന്ന് കിടക്കൂളാ, ഇങ്ങനെയൊക്കെ ജിന്റോ പറയുന്നുണ്ട്. ഡാ ഡാ മാറുക അങ്ങോട്ട്, അവിടെ പോയി കിടക്കണോ, അവിടെ പോയി കിടക്കണോ, അവിടെ പോയി കിടക്കണോ എന്ന് പറഞ്ഞാൽ അടിക്കുന്നടാ. എന്റെ ദൈവമേ, ഇത് ജിന്റോ വല്ലതും ചെയ്തിരുന്നെങ്കിൽ പിന്നെ പറയണ്ട, പിന്നെ ജിന്റോനെ ഇവർ താങ്ങി കൊണ്ടുപോകും. ലാലേട്ടാ പുറത്താക്കിക്കോ എന്ന് പറഞ്ഞ് physical assault, physical assault, physical assault എന്ന് പറഞ്ഞ് വീട്ടുകാർ തന്നെ മിക്കവാറും പുള്ളിക്കാരനെ പുറത്താക്കാനുള്ള പരിപാടിയൊക്കെ ചെയ്യും. കാര്യം ജിന്റോയാണ് ഇപ്പൊ നിലവിൽ അവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ പുറത്ത് പുള്ളിക്കാരന് ഇച്ചിരി സപ്പോർട്ട് ഉണ്ടെന്ന് ഇവർക്കറിയാം. അതിൻ്റെ ഒരു ലക്ഷണങ്ങളൊക്കെ ഇന്നലെ കളിച്ചതായിട്ട് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇതിപ്പോ ജാസ്മിൻ ആയതുകൊണ്ട് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. എന്തായാലും ജാസ്മിൻ്റെ പെരുമാറ്റ രീതി നമുക്കിപ്പം ജിന്റോ ജാസ്മിനെ ട്രിഗർ ചെയ്യാണ്, നന്നായിട്ട് ട്രിഗർ ചെയ്യുന്നുണ്ട്. അതിൽ വീഴരുത്. ട്രിഗറിങ് പലതും ഉണ്ടാവും. നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള ലേഡി കണ്ടസ്റ്റൻസ് ഒരുപാട് പേരുണ്ട് ബിഗ് ബോസിൽ. ഇപ്പൊ ഹിന്ദിയിലൊക്കെ വിജയിച്ചേക്കുന്നത് മൊത്തം ലേഡി കണ്ടസ്റ്റൻസ് ആണ്. അവർ സ്ട്രോങ് ആണ്. സ്ട്രോങ് എന്ന് പറഞ്ഞാൽ അവർ അടിക്കുകയും ഇടിക്കുകയും പോടാ ഇറങ്ങി ഇങ്ങനെയൊന്നും അല്ല അവർ പറയണത്. അതല്ല സ്ട്രോങ്, അത് മനസ്സിലാക്കുക. പോടോ, താൻ ആരാണോ, തനിക്ക് വേറെ പണിയില്ലേടോ, ഇതല്ല സ്ട്രോങ്. ഇത് സ്ട്രോങ് അല്ല, ഇത് ബാഡ് ബിഹേവിയർ ആണ്. അത് മനസ്സിലാക്കുക. കുറച്ചു പേരുടെ തെറ്റിദ്ധാരണയാണ് ഇതാണ് സ്ട്രോങ് എന്ന്. ഇങ്ങനെ നമുക്ക് ആർക്ക് വേണമെങ്കിലും സ്ട്രോങ് ആയിട്ട് അവിടെ പോയിട്ട് നിൽക്കാം. അപ്പൊ പത്ത് പേരെ ഇതുപോലത്തുള്ളവരെ കൊണ്ടുവന്നാൽ മതി. നമുക്ക് ഇങ്ങനെ അവരുടെ മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമാതിരി വർത്താനം പറഞ്ഞ് നമുക്ക് നിൽക്കാം. ഇത് സ്ട്രോങ് അല്ല, അതിനെയല്ല സ്ട്രോങ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ സ്ട്രോങ് എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ കറക്റ്റ് പോയിന്റ് പറഞ്ഞ് നമ്മൾ പിടിക്കാനിടത്ത് നമ്മൾ പേഷ്യൻസ് ആയിട്ട് പിടിച്ച് നിന്ന് പൊരുതി വേണം ജയിക്കാൻ. അല്ലാണ്ട് നമ്മളിങ്ങനെ പോടോ താൻ പോടോ ഇങ്ങനെ അല്ല. ഇത് സ്ട്രോങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ ബിഹേവിയറിലാണ് പ്രശ്നം ഉണ്ടാക്കുന്നത് ജാസ്മിൻ്റെ. ജാസ്മിൻ അവിടെ കുറച്ചും കൂടെ ഒന്ന് മയത്തിൽ, കുറച്ചും കൂടെ ഒന്ന് ജിന്റോയാണ്. ഇപ്പൊ ജിന്റോ അവിടെ മിണ്ടാതെ എന്തെങ്കിലും പറഞ്ഞിട്ട് മിണ്ടാതെ അങ്ങ് ഇരിക്കും. അത് ജിന്റോയുടെ ഗെയിമാണ്, അതിനെ വീണു പോവരുത്. ഇവിടെ ജാസ്മിൻ അതിന് വീണുപോയി. അങ്ങനെ ജാസ്മിൻ ട്രിഗറായി, ഇവിടെ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് കിടക്കാനും പറ്റുന്നില്ല ഇത്രയ്ക്ക്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ മാറണം. ഇപ്പൊ ഗബ്രി ഇവിടെ പറഞ്ഞു കൊടുക്കുന്നു, എടി മിണ്ടായിരിക്കുക, അയാൾ കണ്ടാ സിമ്പതി നേടുന്നത്. അതെ, ജിന്റോ അവിടെ ജിന്റോയുടെ ഗെയിം കളിക്കുന്നു, മിണ്ടാതിരുന്ന് ജിന്റോയുടെ ഗെയിം കളിക്കുന്നുണ്ട്. ജിന്റോൻ്റെ അടുത്ത് അനീതി കാണിച്ചതുപോലെ കളിക്കുന്നുണ്ട്, അത് അങ്ങേരുടെ ഗെയിമാണ്. അപ്പൊ ഇവിടെ നമ്മൾ കിടന്ന് അലച്ച് വിളിച്ച് കൂവി വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവ് അടിക്കുള്ളൂ. ഇത് ഗബ്രിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഗബ്രി മിണ്ടാതിരിക്കുന്നത്, മനസ്സിലായി. പക്ഷെ ഈ രണ്ടുപേരും ജാസ്മിനും ഗബ്രിയും അൻസിബ പറഞ്ഞതുപോലെ തന്നെ ഭയങ്കര ഡിസ്റെസ്പെക്ട്ഫുൾ ആണ്, ഒരു റെസ്പെക്റ്റും ഇല്ല. മറ്റ് കണ്ടസ്റ്റന്റിനെ റെസ്പെക്ട് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളെങ്ങനെ നമുക്കെങ്ങനെ റെസ്പെക്ട് തിരിച്ചു കിട്ടും? അതും ഞാൻ എനിക്കൊന്ന് big boss malayalam ത്തിൽ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഇതുപോലത്തെ ഒരു ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല പെരുമാറുന്നത്. ആണായാലും ശരി പെൺകുട്ടിയായാലും ശരി, അങ്ങനെ ചെയ്യരുത്. അപ്പൊ അത് നമുക്ക് എന്നിട്ട് നമ്മൾ റിയൽ ആണ്, നമ്മൾ സ്ട്രോങ് ആണ്, അതൊന്നും അങ്ങനെയാണെങ്കിൽ പിന്നെ ജാസ്മിനെ പോലെ പത്ത് പേരെ കൊണ്ടുവന്നിട്ട് അങ്ങ് നിർത്തി കഴിഞ്ഞാൽ അതാ സ്ട്രോങ് വന്നേക്കുന്നു. സ്ട്രോങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനക്കെട്ടിയാണ്, മനക്കരുത്താണ്. നമുക്കാ ഇയാളിതാ എന്നെ ട്രിഗർ ചെയ്യുകയാണ്, അപ്പം ഞാൻ എന്ത് ചെയ്യണം, ഇവിടെ ഞാൻ ഒരു ഒന്ന് ഒന്ന് സമയ സം എന്താണ് പേഷ്യൻസോട് കൂടി ക്ഷമയോട് കൂടി ഇത് ഹാൻഡിൽ ചെയ്യണം. അതാണ് നമ്മുടെ ഒരു സിറ്റുവേഷൻ ഹാൻഡിലിങ്. അല്ലാണ്ട് നമ്മൾ അയാളെ കിടന്ന് അടിക്കുകയും ഇടിക്കുകയും തൊഴിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്രേക്ഷകർ നമ്മൾ എന്ത് വിചാരിക്കും? പിന്നെ നമ്മളാ റിയൽ നേച്ചറാണ്, അത് വേറെ കാര്യം, മറച്ചു വെക്കാൻ പറ്റത്തില്ല. ജാസ്മിൻ അവിടെ റിയൽ ആണെന്ന് ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്. അപ്പം അത് തന്നെ പ്രേക്ഷകർ വിലയിരുത്തും. ഇത് ഭയങ്കരമായിട്ട് ജാസ്മിനെ എഫക്റ്റ് ചെയ്യുകയും ചെയ്യും. ജാസ്മിനെ ഞാൻ കുറ്റം പറയണതല്ല, ഞാൻ ഉണ്ടാക്കി പറയണതും അല്ല, അവിടെ കാണിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ജാസ്മിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എന്താണോ അവിടെ കാണുന്നത് അതാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇത് ജാസ്മിനെ നല്ല രീതിയിൽ നെഗറ്റീവ് അടിക്കും, കൂനിമേ കുരു പോലെ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് എത്ര ഗെയിം കളിച്ചാലും എത്ര ടാസ്ക് കളിച്ചാലും ഇങ്ങനത്തെ സ്വഭാവ രീതികളാണ് പ്രേക്ഷകർ പ്രത്യേകം അനല അനലൈസ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ ഇതേ ഉള്ളൂ. ഇന്ന് നമ്മൾ കാത്തിരിക്കുകയാണ് ഇതിന് വേണ്ടിയിട്ട്. എന്താണ് നടക്കണമെന്ന് കണ്ടറിയാം. ജയിലിൽ ജിന്റോ ജിന്റോയുടെ പരമാവധി ട്രിഗറിങ് ഗെയിം കളിക്കും. ജിന്റോ ജിന്റോയുടെ ജിന്റോ ജിന്റോ മൈൻഡ് ഗെയിമാണ് കൂടുതൽ കളിക്കുന്നത്. അതിൽ പ്രൊവോക്കായി വീണുപോയ പണിയാണ്. അപ്പോൾ അത് പ്രൊവോക്കായി കഴിഞ്ഞു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം, അടുത്ത പ്രൊമോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.